നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നുള്ളത് ബേപ്പൂർ സുൽത്താൻ്റെ നാട്ടിലാണ് കേട്ടോ, ബേപ്പൂർ നടുവട്ടത്ത്. നമ്മളൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ബൈക്കായാലും കാറായാലും ഇതിൻ്റെയൊക്കെ മീറ്ററുകൾ, സ്പീഡോമീറ്ററുകൾ നമുക്ക് നിറം മങ്ങാറുണ്ട്, അത് തെളിയാത്ത അവസ്ഥയാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ അത് റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഒരു ഭാരിച്ച ചിലവാണ് നമുക്ക് വരുന്നത്. അപ്പം അത്തരത്തിലുള്ള മീറ്ററുകളൊക്കെ ചുരുങ്ങിയ ചിലവിൽ റിപ്പയർ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് നമുക്ക്. അതെവിടെയാണ്, ആരാണ് ഈ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം, അദ്ദേഹത്തെ പരിചയപ്പെടാം. റോഹി ചേട്ടാ നമസ്കാരം, വർക്കിലാണോ?
ആ ആ നമസ്കാരം. വർക്കാണ്. ആ വർക്കില്ല വർക്കില്ല.
അപ്പോൾ നമുക്ക് നമ്മളെ വാഹനത്തിൻ്റെ മീറ്ററൊക്കെ ഈ നിറം മങ്ങിയത് ഉപയോഗിക്കാൻ പറ്റാത്ത മീറ്ററുകളൊക്കെ ചുരുങ്ങിയ ചിലവിൽ സർവീസ് ചെയ്ത് കൊടുക്കണമെന്ന് അറിഞ്ഞു നമ്മൾ.
ആ ഓ, നമ്മൾ വളരെ ചുരുങ്ങിയ റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മളെ മോട്ടോറിക്കയുടെ പ്രേക്ഷകർക്ക് അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ഓ,
അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ മീറ്റർ, കാറിൻ്റെ മീറ്റർ ചെയ്യുന്നുണ്ടോ, ബൈക്കിൻ്റെ ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ്?
ഇപ്പം കൂടുതലായിട്ട് വരുന്നത് ബൈക്കിൻ്റെ മീറ്ററാണ് കൂടുതലായിട്ട് വരുന്നത്.
ആ ആ
അപ്പം നമ്മളിപ്പോൾ ഒരു 3-4 വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ വെയിലത്തൊക്കെ വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ മങ്ങിപ്പോവാണ് ചെയ്യുക.
ആ ആ ആ ആ ആ
ചിലതിപ്പം ക്രാക്കായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള പല തരത്തിലുള്ള പ്രശ്നങ്ങളും വരലുണ്ട്.
ആ ആ
അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ ചുരുങ്ങിയ റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ
അപ്പോൾ നമുക്ക് ആ മീറ്റർ റീപ്ലേസ് ചെയ്യാൻ നമ്മൾ ഭാരിച്ച ചിലവാണല്ലോ വരുന്നത്.
ആ അതെ അതെ അതെ. ഇപ്പോൾ ഉള്ള ഒരു ന്യൂജൻ ബൈക്കുകൾക്കൊക്കെ ഭയങ്കര റേറ്റാണ് മീറ്ററിന് റേറ്റ് വരിക.
അപ്പോൾ ആ ആ
ഏകദേശം 10,000 അബോവ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ
അപ്പോൾ അതൊക്കെ നമുക്ക് ഏകദേശം ഒരു 1000 ബിലോ 1000 റേഞ്ചിലൊക്കെ വില കൂടിയ മോഡലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ
ക്രാക്ക് വീഴാത്ത സാധനങ്ങളൊക്കെയാണെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും,
പിന്നെ നമുക്ക് ഇവിടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത സാധനം പോലും നമുക്ക് പുറത്തുനിന്ന് വരുത്തിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനത്തെ പരിപാടിയുണ്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ
അപ്പോൾ പിന്നെ നമുക്ക് ഇത് കൊറിയർ, അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണല്ലോ, കോഴിക്കോട് നമ്മൾ നടുവട്ടത്താണുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് കോഴിക്കോട് ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് സേവനങ്ങൾ കൊടുക്കാൻ പറ്റുമോ?
ആ ആ പുറത്തുനിന്നുള്ള ആൾക്കാർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റും. കൊറിയറായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റും.
ഓ, ചെയ്ത് കൊടുക്കാം.
അവർ അയച്ചു തന്നാൽ നമ്മൾ സർവീസ് ചെയ്ത് തിരിച്ച് അയച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
അയച്ചു തന്നാൽ സർവീസ് ചെയ്തിട്ട് തിരിച്ചയച്ചു കൊടുക്കും. സാധാരണ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ, അങ്ങനെ ചെയ്യാം. അപ്പോൾ പിന്നെ ഈ നമ്മളിപ്പം പഴയ കാറുകളിലെ, പഴയ കാർ വെച്ചാൽ ഡിജിറ്റൽ മീറ്ററുള്ള കാറുകളിലൊക്കെ
ആ ഡിജിറ്റൽ മീറ്ററുള്ള ചില കാറുകളൊക്കെ, അതായത് കമ്പനി സ്റ്റോപ്പ് ചെയ്ത് പോയ സാധനങ്ങൾക്കൊക്കെ ഇതേമാതിരി തന്നെ മീറ്റർ ക്ലസ്റ്ററിൽ ഈ മങ്ങിപ്പോയ കേസൊക്കെ നമുക്ക് ചില ഒരു 90% വണ്ടികളിലും നമുക്ക് ഇത് ചെയ്ത് കൊടുക്കുന്നു, സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളെ പുന്തോ പോലത്തെ വണ്ടിക്കൊക്കെ കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈൻ്റാണ് ഇപ്പോൾ മീറ്റർ മങ്ങി പോകുന്ന പ്രശ്നങ്ങളൊക്കെ.
ആ ആ ആ
ചിലത് ഡെഡായി പോകുന്നുണ്ട്. അപ്പോൾ ഒരു മിക്കവാറും വണ്ടികളിലും നമ്മൾ ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
ആ ശരിയാക്കിയിട്ട് കംപ്ലൈൻ്റ് ഇല്ലാത്ത രൂപത്തിൽ നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ ചെയ്തു കൊടുക്കാം.
പിന്നെ ഈ നന്നാക്കിയാണ് നമുക്ക് വാറണ്ടിയോ ഗ്യാരണ്ടിയോ അങ്ങനെ എന്തെങ്കിലും?
ചിലതിപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇലക്ട്രോണിക് സാധനമല്ലേ, അപ്പോൾ പെട്ടെന്നൊക്കെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ
പിന്നെ ബൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം വെള്ളം നനയുന്ന സാധനമാണ്, ഇപ്പം വാട്ടർ ഡാമേജ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് അതിന് വാറണ്ടി ഒന്നും കൊടുക്കാൻ സാധ്യമില്ല.
ആ ആ ആ
അല്ലാതെ നമ്മൾ ചെയ്യുന്ന വർക്ക് സംബന്ധിച്ചായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലമൊക്കെ പെട്ടെന്ന് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
പിന്നെ ഈ മിക്ക വണ്ടിയിലും ഈ മീറ്ററുകൾ കംപ്ലൈൻ്റ് ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അത് ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ വെള്ളം കയറിയിട്ടാണോ ക്ലൈമറ്റ് ആണോ അതിന്?
അത് ആ ക്ലൈമറ്റിൻ്റെ പ്രശ്നം തന്നെ. മിക്കവാറും ബൈക്കുകൾക്കൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്. ബൈക്ക് കാരണം വരുന്നത് നമ്മൾ വെയിലത്തൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്തൊക്കെയാണ് കൂടുതലായിട്ടും ഇങ്ങനത്തെ പ്രശ്നം കാണിക്കുന്നത്.
ആ ആ
പിന്നെ സാധാരണ രീതിയിൽ ആൾക്കാർക്ക് വണ്ടീൻ്റെ മെയിൻ്റനൻസിന് ഇതൊരു പ്രധാന ഘടകമാണ്.
ആ ആ
അതായത് ഇപ്പോൾ വണ്ടി നമ്മളിപ്പോൾ ഓയിൽ മാറ്റുന്നതൊക്കെ എത്ര കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഓയിൽ മാറ്റണം എന്നെങ്കിലൊക്കെ മാത്രമാണല്ലോ ആ വണ്ടിക്ക് ലൈഫുള്ളൂ.
അതെ അതെ അതെ
അതൊക്കെ ഈ മീറ്ററിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആ സംഗതികളൊക്കെ വരിക.
വരും. ആ അതെ അതെ.
അതായത് നമ്മളിപ്പോൾ ഏകദേശം ഒരു 2000 കിലോമീറ്റർ ഇപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്താൽ ഒരു 2000 കിലോമീറ്ററൊക്കെയാണ് വണ്ടിക്ക് അത് ആഫ്റ്റർ സർവീസ് വരിക.
ആ ആ
അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് വരുന്ന സമയത്ത് മീറ്ററൊന്നും ഈ തെളിയാണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്കൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല.
ആ അതെ അതെ.
പണ്ടൊക്കെ വളരെ ചുരുങ്ങിയ റേറ്റിൽ 50,000 രൂപേൻ്റെ ഉള്ളിലൊക്കെ കിട്ടിയിരുന്ന വണ്ടിക്ക് ഇന്ന് ഏകദേശം 1 ലക്ഷം എബോവ് ആണ് വണ്ടിക്ക് റേറ്റ് വരുന്നത്.
വണ്ടികൾക്ക് അതെ അതെ.
അപ്പോൾ വണ്ടീൻ്റെ സർവീസിൻ്റെ ഒരു പ്രധാന ഭാഗമാണിത്. ആൾക്കാരൊന്നും കൂടുതലായിട്ട് ശ്രദ്ധിക്കില്ല ഇതിനെ പറ്റിയിട്ട്.
ആ ആ ഈ ഭാഗത്തേക്ക് ശ്രദ്ധ വരാറില്ല.
മീറ്റർ വാങ്ങി പെട്രോൾ അടിക്കുക, വണ്ടി ഉപയോഗിക്കുക, അത് മാത്രമേ ആൾക്കാർ ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഇത് വളരെ ചുരുങ്ങിയ പൈസ ചിലവാക്കി കഴിഞ്ഞാൽ ആ വണ്ടിക്ക് കൂടുതലായിട്ട് ലൈഫ് ഉണ്ടാവും.
ആ ലൈഫുണ്ട്
നമ്മൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ആ വണ്ടി കൂടുതൽ ലൈഫ് ഉണ്ടാവും.
ഉണ്ടാവും. അല്ല, നമ്മളിപ്പം പിന്നെ ഈ യൂസ്ഡ് വെഹിക്കിൾ വാങ്ങാൻ പോകുമ്പോഴും നമ്മൾ എത്ര കിലോമീറ്റർ നോക്കാറുണ്ട്, വണ്ടി എത്ര ഉപയോഗിച്ചിട്ടുണ്ട്.
മെയിൻ്റനൻസ് ആണ് പ്രധാന ഘടകം. ആ ആ ആ
അപ്പോൾ ഈ മീറ്റർ കംപ്ലൈൻ്റ് ആണെങ്കിൽ അതിനൊക്കെ പ്രശ്നം വരുന്നൊരു
ആ അതിനൊന്നും പ്രോപ്പറായിട്ടുള്ള അതൊന്നും നമുക്ക് അറിയാൻ സാധിക്കൂല.
അവസ്ഥ വരും അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇതിപ്പോൾ നമ്മളെ മാർക്കറ്റിലുള്ള യമഹ FC-യുടെ മീറ്ററാണ്.
ആ
ഇതിപ്പോൾ ഈ ഒരു കംപ്ലൈൻ്റ് ആണ് സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരാറുള്ളത്.
ആ ആ അതായത് മൊത്തത്തിൽ ഫെയ്ഡായി കിടക്കുക, ഒന്നും തെളിയാത്ത അവസ്ഥ.
അപ്പോൾ ഇതാണ് ആ മൊത്തത്തിൽ ഫെയ്ഡായി കിടക്കുക. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മളിതിപ്പോൾ വർക്ക് കഴിഞ്ഞ ഒരു സാധനമാണ് ഇപ്പോൾ.
ആ ആ
അതായത് സാധാരണ രീതിയിൽ വണ്ടി നമ്മൾ ഇറക്കുമ്പോൾ, അതായത് കമ്പനി ഇറക്കുമ്പോൾ ഏത് കണ്ടീഷനാണോ ഉള്ളത് അതേ കണ്ടീഷനിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
ആ ആ ആ
ചെറിയൊരു റേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങുന്നുണ്ട്.
ആ
ചിലതൊക്കെ ക്രാക്ക് കുടുങ്ങി പോയി കഴിഞ്ഞാൽ മാത്രമേ ചില ഇത് നമുക്കിത് മുഴുവനായിട്ട് മാറ്റേണ്ട ആവശ്യം വരുന്നുള്ളൂ.
ആ ആ ആ
അതിപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞ് വെച്ചൊരു വർക്ക് കഴിഞ്ഞ് വെച്ചൊരു സാധനമാണ്. ഇത് ഗ്ലാമറിൻ്റെ മീറ്ററാണ്.
ആ
ഇത് ഏകദേശം നമ്മൾ ഫുള്ളായിട്ട് ഇതിൻ്റെ ക്യാബിനറ്റ് സഹിതം നമ്മൾ ചേഞ്ച് ചെയ്തതാണ്.
ആ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ അപ്പം ആ പുതിയ മീറ്റർ ഇപ്പോൾ നമ്മൾ വണ്ടി പുതിയ വണ്ടി മീറ്റർ വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ഇതൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റ് നമുക്കിതിങ്ങനെ ചെയ്യാനുള്ള റേറ്റ് വരുന്നുള്ളൂ.
അതായത് ഒരു പുതിയ മീറ്ററിൻ്റെ രൂപത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ആ ആ അതായത് 1000 രൂപയിൽ താഴെ നമുക്ക് അല്ലേ?
ആ 1000 രൂപേൻ്റെ താഴെ ഇതിനൊക്കെ ചാർജ് വരുള്ളൂ.
1000 രൂപയിൽ താഴെ നമുക്ക് ചാർജേ വരുന്നുള്ളൂ.
ഇതും ഏകദേശം ഇത് ഇപ്പോൾ നമ്മളെ യമഹ R15-ന്റെ മീറ്ററാണ് വരുന്നത്.
ആ ആ മീറ്ററാണ്.
ഇതും ഇതിൻ്റെ ഫീഡായ ഭാഗവും നമുക്ക് അതിലിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ മുമ്പ് അത് ചെയ്ത് കഴിഞ്ഞ സംഗതിയാണ്.
ആ ആ
ഇതിൻ്റെ ബിഫോർ ഉള്ളതും ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ വർക്ക് കഴിയുന്നതിൻ്റെ മുമ്പുള്ള മീറ്ററും അതുപോലെ വർക്ക് കഴിഞ്ഞിട്ടുള്ള മീറ്ററിൻ്റെയും വീഡിയോ നമ്മളിതാ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കും.
ഇതിപ്പോൾ പൾസർ ചെയ്യുന്നതിൻ്റെ മുമ്പുള്ള വീഡിയോ ആണ്.
ആ ആ
ഇതിപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ ഈ കംപ്ലയിൻസ് ആണ് ഇപ്പോൾ അധികം ഉണ്ടാവുക. ചിലത് ഡെഡ് കണ്ടീഷനിലുണ്ടാവും.
ആ
ഇതൊക്കെ ഏകദേശം വെയിൽ കൊണ്ടിട്ടൊരു 90% നാശമായി പോയ ഒരു സാധനമാണ്. അതെ, ഫെയ്ഡായി പോയ.
മീറ്ററാണ്, അതായത് തീരെ ഇനി ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് കരുതിയ മീറ്ററാണ്.
ആ അതെ അതെ അതെ, ആ കണ്ടീഷനിലുള്ള സാധനം.
ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ
ഇത് ഫ്രഷ് കണ്ടീഷനിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും.
മാറ്റിയെടുക്കണം. ഇതിപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാനുള്ള മീറ്ററാണ് അല്ലേ?
ആ അതെ അതെ
ഇപ്പം നമുക്ക് ഈ മീറ്റർ, ഇപ്പം നമ്മളെ ഈ മീറ്ററുകളൊക്കെ തന്നെ കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറ്റി വേറെ പുതിയത് വെക്കുക, അതായത് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണല്ലോ.
അതെ
അപ്പം റോയ് ചേട്ടൻ ഇത്രയും പിന്നെ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് ഒരു മീറ്റർ കാണിച്ചു, അത് അത്രയും ശോചനീയ അവസ്ഥയാണ്.
അതെ
അതിൽ നിന്നും അത് നന്നാക്കി എടുക്കാമെന്ന് റോയ് ചേട്ടന് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
അതെ
അപ്പം എങ്ങനെയാണ് ഇങ്ങനത്തെ ഈ മീറ്റർ സർവീസിൽ ഇത് ആരും ചെയ്യാത്തൊരു കാര്യമാണല്ലോ, അപ്പം എങ്ങനെയാണ് ഈ ചെറിയൊരു പൈസയ്ക്ക് ഇത് നന്നായി കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നത്?
അതെ. സാധാരണ രീതിയിൽ ഇപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരുന്നത് മുമ്പൊക്കെ TVൻ്റെ സർവീസാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പം സാധാരണ രീതിയിൽ ഇതിപ്പം മീറ്ററിനൊക്കെ നല്ല റേറ്റാണ് വരുന്നത്.
ആ
അപ്പം ചുരുങ്ങിയ റേറ്റിൽ ഇത് കസ്റ്റമറിലേക്ക് എത്തിക്കുക, അതായത് ചുരുങ്ങിയ റേറ്റിന് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു നമ്മളെന്താ പറയുക, ഒരു സോഷ്യൽ സർവീസ് പോലെ അങ്ങനെ ചെയ്യണമെന്ന് മാത്രം.
ആ ഒരു അതായത് എല്ലാവരും വലിയ സാമ്പത്തികമുള്ള ആൾക്കാരായിരിക്കില്ല.
ആ എല്ലാവരും സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ വളരെ ചുരുങ്ങിയ റേറ്റിലും ഇതിപ്പോൾ ഏകദേശം ഒരു 3000 2000 3000 റേഞ്ചിൽ ചിലവാക്കേണ്ട ഒരാൾ ഏകദേശം ഒരു 500-600 രൂപയ്ക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയല്ലേ.
ആ അപ്പോൾ ആ വലിയ കാര്യമാണ്. കാരണം ഈ ഇരുചക്രവാഹനം എന്ന് പറഞ്ഞാൽ നമ്മളെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാത്തൊരു ഘടകമാണ് അല്ലേ?
ആ അതെ അതെ
അപ്പോൾ ഒരു സേവനം എന്നുള്ള നിലയ്ക്കാണ് നമ്മളിത് ചെയ്തതല്ലേ?
അതെ അതെ. ആ രണ്ട് കാര്യമാണ് ഇപ്പോൾ സേവനം ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ നമ്മളെ ഉപജീവന മാർഗം ഇപ്പോൾ രണ്ടും.
ഓക്കെ, രണ്ടും കൂടെ കൂടിയിട്ട് ആയിക്കോട്ടെ, സന്തോഷമുള്ള കാര്യം അത്.
ആ അതെ. മാർക്കറ്റിൽ ചില മീറ്ററിൻ്റെ പാർട്സുകളൊന്നും കിട്ടാത്തതുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് വരുത്തിയിട്ട് ഏകദേശം ഒരു 10-12 ദിവസം ടൈം കൊടുക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ഓപ്ഷൻസും ഇവിടെ ഉണ്ട്, ലഭ്യമാണ്. പിന്നെ നമ്മൾ എല്ലാ ജില്ലയിൽ നിന്നും നമ്മൾ സർവീസ് എടുക്കുന്നുണ്ട്. കൊറിയറായിട്ട് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് സർവീസ് ചെയ്തിട്ട് തിരിച്ചയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ദാ നമ്മളെ റോയ് ചേട്ടൻ ചെറിയ ചിലവിൽ നമ്മളെ ഉപയോഗശൂന്യമായ വാഹനങ്ങളുടെ മീറ്ററുകളൊക്കെ അങ്ങനെ തന്നെ പറയാം അല്ലേ, അത് നല്ല പുതിയ കണ്ടീഷൻ രീതിയിലേക്ക് ആക്കി തരുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും
അതും തുച്ഛമായ പൈസയ്ക്കാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മൾ പ്രേക്ഷകർ ആർക്കെങ്കിലും ഇങ്ങനത്തെ സേവനം ലഭ്യമാണെങ്കിൽ ഉടനെ റോയ് ചേട്ടനെ സമീപിച്ചാൽ മതി.
ബന്ധപ്പെടാവുന്നതാണ്.
സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കും, നമ്പർ കൊടുക്കാമല്ലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെ ഈ ഷോറൂമിലെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ലൊക്കേഷൻ ഇവിടെ കോഴിക്കോട് നടുവട്ടം, ബേപ്പൂർ നടുവട്ടത്താണ്.
ആ, ബേപ്പൂർ സുൽത്താൻ്റെ നാട്ടിൽ, ആ ബേപ്പൂർ നടുവട്ടത്ത് അല്ലേ?
ബേപ്പൂർ നടുവട്ടത്ത് നമ്മൾ ആ അതെ അതെ അതെ, ബേപ്പൂർ നടുവട്ടം.
ആ നടുവട്ടം വന്നിട്ട് റോയ് ചേട്ടനെ വിളിച്ചാൽ മതി അല്ലേ?
നടുവട്ടം. ഓ തീർച്ചയായിട്ടും.
ഏതെങ്കിലും ലാൻഡ് മാർക്ക് ഏതെങ്കിലും പറഞ്ഞു കൊടുക്കാം.
ലാൻഡ്മാർക്ക് ഇവിടെ ഒരു രാജീവൻ്റെ സ്മാരകം, ഓപ്പോസിറ്റ് രാജീവൻ്റെ സ്മാരകം.
സ്മാരകം ഇനിയിപ്പോൾ അതിന് മുമ്പിലെത്തിയിട്ട് വിളിച്ചാലും മതി അല്ലേ?
അതെ, വിളിച്ചാൽ മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.